എനിക്കറിയത്തില്ല അങ്ങനെ.
ഒന്ന് ഒരു ഒരു പോസ് ഇട്ട് കൊടുക്കാവോ?
എനിക്കറിയത്തില്ല ആറ്റിറ്റ്യൂഡ് ഇട്ട് നിൽക്കാൻ എങ്ങനെയാ എങ്ങനെയാന്ന്. ആ,
ഞാനൊന്നുമില്ല.
ചുമ്മാ.
ഞാനൊന്നുമില്ല. അയ്യോ, ഞാൻ ഒന്ന് ഇട്ട് നോക്ക്, എന്ത് സുഖാന്നറിയോ?
ഉം. ഞാൻ ലെഗിൻസ് ഇടാൻ എനിക്ക് എന്തോ പോലെ ലെഗിൻസ് ഇടുന്നത് എനിക്കിഷ്ടമല്ല.
പിന്നെ അമ്മി നിക്കറാക്കിയാ പറയണ്ട, അമ്മ ഇവിടെ പിടിച്ചാക്കില്ല അമ്മി.
ദേ
ആ കിച്ചാമണി ഇങ്ങോട്ട് നീങ്ങി എന്നെ കാണട്ടെ. എന്റെ പൊന്നെ, കൺകുളിർക്കുന്ന കണ്ട് നിങ്ങൾ അടുത്ത് പാടിയേ അമ്മി.
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ഉം.
മമ്മിയുടെ ആ പഴ അതേ നൈറ്റ് തന്നെ ഇട്ടോണ്ട് വന്നിരിക്കും മമ്മി. എല്ലാ ദിവസവും എന്നെ ആൾക്കാർ ചീത്ത പറയുന്നത് കേട്ടോ, മമ്മിയുടെ നൈറ്റി മാറുന്നില്ല, ദിവ്യക്ക് ഒരു ശ്രദ്ധയില്ല, അതാ ഇതാന്ന് പറഞ്ഞോണ്ട്.
ആ നേരെ അങ്ങനെ പറയണ്ടോ?
ആ ഞാൻ ദിവ്യ ദിവ്യയുടെ കാര്യം തന്നെ നോക്കുന്നത് കഷ്ടപ്പെട്ട.
ഏമ്മ അതെന്നാന്നറിയാ, അത് അങ്ങനെയൊന്നും ഒന്നും ഓർത്തോണ്ടല്ല. ചില നൈറ്റികള്
അതിനോടൊരു അറ്റാച്ച്മെന്റാ. ഇത് ആര് മേടിച്ചെന്നാ? ഡാഡി മേടിച്ചെന്നാണോ? ഏ
അങ്ങനെയൊന്നുമില്ല. ചില നൈറ്റികളൊക്കെ അങ്ങനെ എടുത്തിടും, അത്രേ ഉള്ളൂ. ഞാൻ അങ്ങനെയൊന്നും ശ്രദ്ധിക്കാറില്ല, ഏത് എന്നാ ഇട്ടേന്നൊന്നും ഓർക്കാറില്ല.
ഇല്ല, ഓർമ്മയില്ല. മമ്മിയുടെ ആ പുത്തൻ നൈറ്റികൾ അങ്ങനെ തന്നെ ഇരിപ്പുണ്ട് അലമാരിക്കകത്ത്, ഇടാത്ത ഓരോ നൈറ്റികൾ.
ഉം.
ഇത് നോക്കിയേ അമ്മി,
ഇന്നൊരു കല്യാണത്തിന് ഓ അടിപൊളിയായിട്ടോ, നല്ല സൂപ്പർ സുന്ദരി, തമിഴ് സുന്ദരി പോലെ ഇരിക്കണല്ലേ.
ഇഷ്ടപ്പെട്ടോ?
തമിഴ് എന്നാ ബ്രാഹ്മണത്തി അല്ലേ?
ഇത് ശരിയാ. ആ ഇന്ന് തമിഴ് മേക്കപ്പാ.
തമിഴ് ബ്രാഹ്മണ കല്യാണ പെണ്ണ് അല്ലേ?
അതെ അതെ അതെ, ഇന്ന് തമിഴ് മേക്കപ്പാണ്, തമിഴ് സ്റ്റൈൽ മേക്കപ്പാ ചെയ്തേ.
ആ, നന്നായി, അടിപൊളിയായിട്ടുണ്ട്, അടിപൊളി.
എങ്ങനെയുണ്ട് മമ്മി? എന്റെ പൊന്നോ, അല്ല തന്നെ എല്ലാരും പറയുന്ന കിച്ചാമണി എന്നെക്കാളും സുന്ദരി കിച്ചാമണി. ഇന്നത് ഒന്നുകൂടി അനർത്ഥമാക്കുകയാണ് അല്ലേ കിച്ചാമണി?
ആ.
എന്റെ പൊന്നെ, മമ്മിക്കും ചെയ്യണ്ട ഒരു ദിവസം.
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
നമുക്കൊരു ദിവസം ചെയ്താലോ ഇങ്ങനെ?
നമുക്കൊരു ദിവസം ചെയ്യാം.
ഏ നമുക്ക് ചെയ്തേക്കാം.
ഉം. നമുക്കും ചെയ്യാം.
മമ്മി മമ്മിയുടെ സാരിയോ വല്ല ഫൗണ്ടേഷനൊക്കെ പറ്റിയോന്ന് മമ്മി നോക്കണേ.
ആ ഒരു സാധനം വെച്ചേക്കരുത് അമ്പടി മോളെ. ഇത് എൻ്റെ നിങ്ങളുടെ കല്യാണത്തിന് എടുത്ത സാരിയാ.
മമ്മി ഇനി ഈ സാരി ഉടുത്തു കഴിഞ്ഞാൽ എല്ലാരും മടൽ വെട്ടി അടിക്കും മമ്മീനെ.
ആ അയ്യടാ.
കാരണം വേറൊന്നും കൊണ്ടല്ല, ഈ നൈറ്റിയും ഈ സാരിയും മാറാറായി.
ആ ഇത് അങ്ങനെ വലിയ ഒത്തിരി വിലയുടെ സാരി എടുക്കണ വെറും മണ്ടത്തരാ അല്ലേ?
മണ്ടത്തര. ഉം.
എന്നത്തിന് ഇത്?
പക്ഷെ നല്ല സാരിയാട്ടോ ഇത്, ഉടുക്കാനായിട്ട് നല്ല സാരിയാണേ.
ആ പക്ഷേ അല്ലേ, എനിക്ക് ആ സാരി ഒരുപാട് വിലയുടെ എടുക്കണത് വലിയ മണ്ടത്തരാന്ന് ഞാൻ പറയത്. ഇപ്പൊ എവിടെ ഉടുക്കാനാ എന്നാ ഇപ്പൊ ഇപ്പൊ എല്ലാരും.
അത് നേരം അമ്മ ഇപ്പൊ സാരി തൊടാറില്ലല്ലോ.
ഞാൻ എത്രയോ വർഷം എത്രയോ വർഷം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും അത്യാവശ്യമുള്ള കാര്യത്തിന് മാത്രം കല്യാണത്തിനൊക്കെ സാരി ആട്ടോ ഉടുത്തേ, അല്ലാതെ ഒന്നിനും സാരി ഉടുക്കാറില്ല.
ഉം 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 ഉം.
പള്ളിയിൽ പോകുമ്പോഴൊക്കെ ചുരിദാർ. ഇപ്പൊ ചുരിദാറിട്ടങ്ങ് സുഖം പിടിച്ചു പോയി.
സുഖം പഠിച്ചു പോയി മമ്മി. ഇനി ജീൻസ് ഇട്ടാ അതിന് സുഖമായിരിക്കും. പിന്നെ മമ്മിയോട് പറയാറില്ല ലെഗിൻസ് ഇടുന്ന കൊള്ളില്ലാന്ന്. മമ്മി അതൊന്ന് ഇട്ട് നോക്ക്, എന്ത് സുഖാന്നറിയോ?
ഉം. ഞാൻ ലെഗിൻസ് ഇടാൻ എനിക്ക് എന്തോ പോലെ ലെഗിൻസ് ഇടുന്നത് എനിക്കിഷ്ടമല്ല.
പിന്നെ മമ്മി നിക്കറാക്കിയാ പറയണ്ട, മമ്മി ഇവിടെ പിടിച്ചാക്കില്ല മമ്മി.
ദേ ആ
ആ ഇതാ കിച്ചാമണി ഇങ്ങോട്ട് നീങ്ങി എന്നെ കാണട്ടെ. എന്റെ പൊന്നെ, കൺകുളിർക്കുന്ന കണ്ട് നിങ്ങൾ അടുത്ത് പാടിയേ.
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
എനിക്ക് ആ മുല്ലപ്പൂവിന്റെ ഇടയ്ക്കുണ്ടല്ലോ ആ ആ എന്ത് ഭംഗിയാ, എന്ത് രസമായിട്ടാ ചേട്ടൻ കെട്ടി.
ഉം. ആ നീല വന്നത് ഭയങ്കര രസായി. അതെങ്ങനെയാ അങ്ങനെ തന്നെ കിട്ടിയതാണോ അതോ ദിവ്യ ഉണ്ടാക്കിയതാണോ?
ആ ആ ഇതാ ചേ ഒരു നമ്മുടെ തൊടുപുഴ ബസ് സ്റ്റാൻഡിന്റെ അടുത്തുള്ള ഫ്ലവർ ഷോപ്പില്ലേ, ഫ്ലവർ വാലി ആണെന്ന് തോന്നുന്നു.
ഉം. ആ ആ
ആ ആ അതായത് നമ്മുടെ ഡ്രം പാൻസിന്റെ തൊട്ടടുത്തിരിക്കുന്ന ഫ്ലവർ ഷോപ്പില്ലേ, ആ ആ കടയിലെ ചേട്ടൻ അവിടെ നിന്നാണ് കേട്ടോ ഇത് നമ്മൾ ചെയ്ത്.
ആ ആ ആ അവര് വെച്ച് തന്നാണോ അങ്ങനെ നീല.
ഞാൻ പറഞ്ഞു ചേട്ടാ പത്ത് മുഴം മുല്ലപ്പൂ, മുല്ലപ്പൂവിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ബ്ലൂ കളറിൽ എന്തെങ്കിലും പൂ വച്ച് കെട്ടി തന്നെന്ന് പറഞ്ഞു.
ആ ആഹാ ആ അത് ഒറിജിനൽ പൂവാണോ നീല?
അപ്പം ആ ചേട്ടൻ അതെ അത് നമ്മുടെ ജിപ്സം ഫ്ലവർ അല്ലേ, അത് കളർ ചെയ്തേക്കുന്ന നല്ല നല്ല ക്രിയേറ്റീവ് ആയിട്ടാ ചേട്ടൻ ചെയ്തു തന്നിട്ടോ.
ആ ആ ആ ആ. ഓ അത് ശരി, നന്നായിട്ടുണ്ട് കേട്ടോ, അടിപൊളി.
നല്ല രസമുണ്ട്. ആ
ചമയുടെ ആ രണ്ട് മുടി അങ്ങനെ വളച്ചിട്ടേക്കണ നല്ല ഭംഗിയായിട്ടുണ്ട്.
അത് കിച്ചാവണിയുടെ ഹൈലൈറ്റാ അല്ലേ കിച്ചാമണി?
ആണോ?
എനിക്ക് വയ്യ.
ഓ ഇനി അനിയത്തിയുടെ കല്യാണത്തിന് ചേർത്തിക്ക് ഒരുക്കാലോ.
കല്യാണമൊന്നും കഴിക്കുന്നില്ല.
അല്ല അല്ല അല്ല, എന്നെങ്കിലും, ഇപ്പോഴൊന്നുമല്ല, ഇപ്പൊ പഠിച്ചോ.
അവള് പറയണ അവള് പറയുന്നുണ്ടല്ലോ ഇതെല്ലാം പാടാന്നാ പറയുന്നത്.
ഏ.
കല്യാണം, മേക്കപ്പ്. എന്നോട് അവള് പറയും അയ്യോ ഇത്രയും നേരം ഇത്രയും മേക്കപ്പും ഡ്രസ്സും എല്ലാം ഇട്ട് എങ്ങനെ ആൾക്കാർ ഇരിക്കണേന്നാണ് കിച്ചാമണിയുടെ അത്ഭുതം.
ആഹാ, പാച്ചിരി പാടോ പെടണം.
എടി
അയ്യോ വേണ്ട.
എനിക്കെങ്ങും വയ്യാന്ന് അത്രയും പാടുപെടാൻ.
ഉം. ആ അത് പോട്ടെ, പഠിക്കണ
അതെ മമ്മീനെ എനിക്ക് മേക്കപ്പ് ചെയ്യണം. മമ്മീനെ ഇതുപോലെ ഇതുപോലെ ചെയ്യണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം. അമ്മി
ഉം.
ഏ മമ്മി സമ്മതിച്ചു തരുമോ അതിനൊക്കെ?
ആ ഞാൻ സമ്മതിക്കാം.
ഇരുന്ന് തരുമോ? അതിൻ്റെ ഇടയ്ക്ക് കഞ്ഞി തിളച്ചോ പിന്നെ കറി ആയോ എന്ന് നോക്കാം.
ആ ഇതൊക്കെ കഴിഞ്ഞ് ചെന്ന് കഞ്ഞി വല്ലതും കഴിക്കണമെങ്കിലോ?
അത് നമുക്ക് സ്വിഗ്ഗിന്ന് ഓർഡർ ചെയ്യാന്ന്.
വേറെ ആരെങ്കിലും ഉണ്ടാക്കാനുണ്ടോ? നമ്മൾ വേണ്ടേ?
അതെ അതിൻ്റെ ഇടയ്ക്ക് കഞ്ഞി തിളച്ചൊന്നും പോകാൻ പറ്റില്ല കേട്ടോ. ഒരു അഞ്ച് മണിക്കൂർ നാല് മണിക്കൂർ ഞാൻ തന്നെ, ഇത് ഞാൻ തന്നെയല്ലേ ചെയ്തേ.
ആ. അയ്യോ, ഇതിപ്പോ എത്ര നേരം എടുത്തു? ആ.
തന്നെ ചെയ്യുമ്പോൾ അങ്ങനെ അത് അവളുടെ മുടി അവളുടെ സാരി എല്ലാം ഞാൻ തന്നെ ചെയ്തേ. മേക്കപ്പ്, ഹെയർ,
ആ. ബ്ലൗസിന്റെ കൈ ഇങ്ങനെ ഫാഷനായി തുടങ്ങിയോ?
ഇത് ഞാൻ പണ്ട് തയ്പ്പിച്ചാന്നേ. പിന്നെ ഒരു കോൺട്രാസ്റ്റ് പോലെ ഇങ്ങനെ ചെയ്യിപ്പിച്ചതല്ലേ.
ആ. ഉം, ഉം. ഉം, ഉം.
എന്നാ ഇനി ഇത് അഴിക്കണമെങ്കിൽ ഇതിനും നേരം വേണം. ഇപ്പോഴേ തുടങ്ങണം അഴിക്കണമെങ്കിൽ. എന്നാടി
എല്ലാം അഴിച്ചു തരണം.
എല്ലാം അഴിച്ചു തന്നോ? ചേൻ്റെ പോനെ, അത് മാത്രം എനിക്കിഷ്ടമില്ല.
അല്ല, രണ്ടു ദിവസം അങ്ങനെ കൊടുത്തോണ്ട് നടക്കുക, അതായത് ഇത്രയും മേക്കപ്പൊക്കെ ചെയ്തതല്ലേ.
ഞാൻ പറയത് അവളോട്, നമ്മൾ രാത്രിയായി ഇപ്പം, ഇപ്പൊ സമയം എട്ടേകാലായേ.
ആ ആ.
ഇന്ന് രാത്രി ഈ ഡ്രസ്സിലും കിടക്കുവാണെങ്കിൽ നാളെ കണ്ടെത്തി പോയി ഫോട്ടോഷൂട്ട് എടുക്കാറ് രാവിലെ.
അയ്യോടാ,
ഏ ഞാനൊന്നുമില്ല.
ചുമ്മാ.
ഞാനൊന്നുമില്ല അയ്യോ.
അത് കുറച്ചുകൂടെ നേരത്തെ ആയിരുന്നെങ്കിൽ അല്ലേ, ഇത് മിറ്റ മിറ്റത്തിറങ്ങി അല്ലെങ്കിൽ അതിലെ ഇതിലൊക്കെ പോയി ഒക്കെ ചെയ്യായിരുന്നു.
അതെ അതിന് ഇവളൊക്കെ എണീറ്റ് വരുമ്പോ പത്ത് മണിയാവും. അതെ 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 സാറില്ല, ഇത് മതി, കുഴപ്പമൊന്നുമില്ല.
ഉം, ഇത് മതി, ഇത് മതി.
ഇത് എന്നാടി ഞാൻ നിന്നോട് പറഞ്ഞു ഫോട്ടോഷൂട്ടൊക്കെ ആകുമ്പോൾ നീ നെല്ല് കൊയ്യാൻ പോണ പോലെ നിൽക്കരുത്, ഇച്ചിരി ഒരു ഇച്ചിരി ഒരു ഫീലിങ്സിലൊക്കെ നിൽക്കണം എന്ന് ഞാൻ പറഞ്ഞു. ഇമോഷണൽ ചി ഇമോഷണൽ പോട്ടെ, ആറ്റിറ്റ്യൂഡ് ഇട്ട് നിൽക്കണം എന്ന് ഞാൻ പറഞ്ഞു.
ആ എങ്ങനെ വരണേ?
അതെ, കുഴപ്പമൊന്നുമില്ല.
ആ എങ്ങനെ ഇടണേന്നോ? അവള് മറ്റേ നെല്ല് കൊയ്യാൻ പോകുന്ന പോലെ നിൽക്കണേ.
അത് പറഞ്ഞു കൊടുക്കണം എങ്ങനെ നിൽക്കണമെന്ന് നമുക്കറിയാലോ.
മമ്മി ഒന്ന് പറഞ്ഞു കൊടുക്ക, ഒന്ന് ഒരു ഒരു പോസ് ഇട്ട് കൊടുക്കാവോ?
എനിക്കറിയത്തില്ല അങ്ങനെ, എനിക്കറിയത്തില്ല ആറ്റിറ്റ്യൂഡ് ഇട്ട് നിൽക്കാൻ എങ്ങനെയാ എങ്ങനെയാന്ന്.
മമ്മിയുടെ ആ സ്ഥിരം സ്ഥായി ഭാവം ഇതിട്ടാ മതി.
ഇങ്ങനെയോ?
ആ അതാ അങ്ങനെ അങ്ങനെ നിന്ന് ചോദിച്ചോണി. ഏ
എങ്ങനെ?
ഇങ്ങനെ നാണം ഇങ്ങനെ നാണം കുണുങ്ങി.
ഇപ്പൊ മമ്മി കാണിച്ചു തന്നില്ലേ?
ആ, അത് നല്ലതാ, അത് നന്നായിട്ടുണ്ട് കേട്ടോ.
അത് നല്ല നല്ല ആ, ഞാൻ എടുക്കുന്നുണ്ട്.
ഒന്നുകൂടെ എടുത്തത്.
എന്നിട്ട് നിന്നടി ടേങ് ടേങ് എടുത്തു.
ആ.
ആ സ്കൂൾ വിട്ടു പൊക്കോ.
ഉം. നീ ഇതെല്ലാം കൂട്
ഉം.
എന്നതോ അതൊക്കെ വേണേ.
അഴിക്കാൻ.
ആ നീ എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖം നീ നല്ലൊരു സ്റ്റീലിന്റെ ചകിരിയോ എന്തെങ്കിലും ഇട്ട്
നീ ഇതെല്ലാം വള്ളിയിൽ വെച്ച് കെട്ടി വെച്ചേക്കണ.
അച്ചടാ,
ശക്തിയായി ശക്തിയായി തേച്ചൊരച്ച് കഴുകുക.
മുഖത്തെല്ലാം
തല അതഴിക്കണമെങ്കിൽ ഒരു മമ്മിയുടെ ഒരു ഉം, ഒരു രണ്ട് കുപ്പി വെളിച്ചെണ്ണ കേട്ടോ,
എൻ്റെ അമ്മ വെളിച്ചെണ്ണയെല്ലാം തീർന്നു പോവും.
രണ്ട് കുപ്പി വെളിച്ചെണ്ണ തലയില് കേട്ടോ. അപ്പൊ ഇതെല്ലാം ആവുമ്പത്തേ ഏകദേശം ഒന്ന് വൃത്തിയായി കിട്ടും. പിന്നെ സാരിയിൽ ഇതൊന്നും പറ്റിക്കരുത് അല്ലേ മമ്മി?
അതെ, എൻ്റെ സാരിയൊക്കെ ഒന്നും വിരിച്ചേക്കരുത്.
അതെ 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 അതെ. ഇനി ഈ റൂമൊന്ന്
ഈ സാരിയൊക്കെ, ഈ സാരിയുടെ കളറൊക്കെ മങ്ങിയോ? പക്ഷേ ഇവിടെ കൊണ്ടൊക്കെ മങ്ങിയിട്ടുണ്ടോ?
ചിലപ്പം ചിലപ്പം മങ്ങി കാണും മമ്മി.
ഇവിടെ കൊണ്ടൊക്കെ, ഇവിടെയൊക്കെ നല്ലൊരു കളറല്ലായിരുന്നോ?
നല്ല കളറാ. ഈ സാരിയുടെ പ്രത്യേകത എന്നാന്നറിയോ?
സെലക്ട് സെലക്ട് ചെയ്തതാ.
ഈ സാരി ഇങ്ങനെ പിങ്ക് കോൺട്രാസ്റ്റിൽ കൊടുക്കാം, പിന്നെ ഈ ഗോൾഡൻ കളർ ബ്ലൗസ് ഇട്ട് കൊടുക്കാം, നീല തന്നെ കൊടുക്കാം അല്ലേ?
ഉം.
ഇതിന്റെ ബ്ലൗസ് ശരിക്കും നീലയല്ലേ?
ഉം. ഉം.
ഉം.
നീല ഈ കളർ തന്നെ.
എൻ്റെ പൊന്നെ ഈ റൂം ഇനി എങ്ങനെ ശരിയാക്കും എനിക്കറിയത്തില്ല.
അല്ലേലും നേരാ.
ഇനി ഈ റൂം ഇതെന്താ ഇത് യുദ്ധക്കളോ?
ഇത് തന്നെ.
എടി വേഗം പോയി ഡ്രസ്സൊക്കെ അഴിച്ചു വെച്ചിട്ട് വാ, ഇത് നന്നാക്കണം.
നമുക്ക് ഒരുമിച്ച് റെഡിയാക്കാം.
ഒരുമിച്ച് റെഡിയാക്കാന്നോ?
ആ കമ്മലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കമ്മലും മാലയൊക്കെ
ഇതെല്ലാം ഈ കമ്മലെല്ലാം നമ്മൾ എടുത്തിരിക്കുന്നത് സൈറ ബ്രൈഡൽ ഹബ്ബ് തൊടുപുഴ, അവരുടെ കടയിൽ നിന്ന് നമ്മൾ ഈ ഓർണമെന്റ്സ് എല്ലാം വാങ്ങിയേക്കുന്നത് കേട്ടോ.
ഇതെല്ലാം ഇട്ട് എനിക്ക് ഇങ്ങോട്ടൊരു ഫോട്ടോ എടുക്കണം.
എടുക്കണോ അല്ലേ?
ഈ ഈ ജിമിക്കയും ഈ നെക്ലസും ഈ വലിയ മാല, എന്നാ മാല അത്?
എടുക്കാം.
മാങ്ങയാണോ?
മാങ്ങാമാല എന്തുവാ?
മാങ്ങ അങ്ങനത്തെ എന്തോ.
ഉം. നല്ല നമ്മൾ ഏത് ഡ്രസ്സിന് ഏത് ഡ്രസ്സിന് മാച്ച് ആയിട്ടുള്ള ഇത് ഓർണമെന്റ്സും ആ കടയിലുണ്ട് കേട്ടോ.
രസാട്ടോ.
എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് അവരുടെ ഓർണമെന്റ്സ് ഒക്കെ.
എനിക്ക് അത് നല്ല ഇഷ്ടമായി.
നല്ല എന്ത് കളറാണേലും.
വളകളൊക്കെ ആണേലും നല്ല കമ്മലെന്നാ നോക്കിയേ, വള നല്ല രസമുണ്ട്.
വള കാണിച്ചടാ, വള കാണിച്ചടാ. വള കണ്ടോ, നല്ല സ്റ്റോണും. ഇത് നമ്മളിങ്ങനെ മിക്സ് ചെയ്തെടുത്തതാണേ.
ഉം.
ആ കടയിൽ ചെന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്കിങ്ങനെ നമ്മുടെ ഇഷ്ടത്തിന് കള ഇത് വളയൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല
ഈ കമ്മല് നോക്കിയാൽ എനിക്ക് എന്നാ ഇഷ്ടമാണെന്നറിയോ? എന്ത് രസാ അല്ലേ?
കമ്മൽ കാണാൻ നല്ല രസമാണ്, നല്ല സ്റ്റോൺസ് ഒക്കെ ആയിട്ടല്ലേ.
വെയിറ്റ് ഉണ്ടോ?
ഇല്ല വലിയ വെയിറ്റ് ഇല്ല, കണ്ടാ നല്ല ഹെവിയാണ്, പക്ഷെ ലൈറ്റ് വെയിറ്റാ.
ആ, നല്ല രസാട്ടോ, നല്ല ഭംഗിയായിട്ടുണ്ട്.
മാലയാണേലും അതെ, എല്ലാം നല്ല. സാധാരണ ഈ കളറൊക്കെ കിട്ടാൻ പാടല്ലേ ഇങ്ങനെ, പക്ഷെ അതൊക്കെ അവരുടെ കടയിൽ നിന്ന് എനിക്ക് എല്ലാം ഉദ്ദേശിച്ച പോലെ സാധനങ്ങൾ കിട്ടി.
ആ, അതെ അതെ അതെ. ഉം.
അത് അഴിക്കാൻ തോന്നുന്നില്ലല്ലേ ഈച്ചാണി?
ഉം.
എനിക്ക് എന്നാ ഇഷ്ടമായെന്നറിയാ പൂവ് തലയിലെ, ഭയങ്കര രസമാ അല്ലേ?
ആ, എനിക്കിഷ്ടായി. ആ,
ഓ നമ്മുടെ ഒന്നും കല്യാണത്തിന് ഇങ്ങനെ ഒന്നും ഒരുങ്ങാൻ പറ്റിയില്ലോ മീ.
ആ നമ്മുടെ തമ്മിൽ അങ്ങനെ പറയല്ലേ.
അല്ല, എന്റെ കല്യാണത്തിനും എനിക്കങ്ങനെ
എന്റെ കല്യാണമൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അന്ന് beauty പാർലറിലാ ഒരുങ്ങിയേട്ടോ.
അല്ല. അതെ, പക്ഷെ എന്റെ കല്യാണത്തിനും beauty പാർലറില്ല.
ഉം.
പക്ഷെ ഇതുപോലെയൊന്നുമേ നമുക്കങ്ങോട്ട് ഏ, ചിന്തിച്ച് ഐഡിയ ഐഡിയ പരമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല.
ആ ഉം. അമ്മയുടെ കാലത്ത് തന്നെ ശാലിനി എന്ന് പറഞ്ഞൊരു തൊടുപുഴ ഒരു beauty പാർലർ, ആ അവിടെ ഒരുങ്ങിയ.
ആ അതെ, മമ്മി ഭയങ്കര ഗ്ലാമർ ആയിരുന്നു പിന്നെ പണ്ടേ.
ഏ
എന്റെ എൻഗേജ്മെന്റ് ഞാൻ തന്നെ ഒരുങ്ങിയത്.
ആ.
വെഡിങ്ങിനായപ്പോഴത്തേക്കും അന്ന് കറണ്ട് പോയി, ആകെ മൊത്തം തിരക്കും ബഹളവും.
ആ.
അതുകൊണ്ട് തന്നെ ഒരുങ്ങണ്ടാന്ന് വെച്ചു, പുറത്തുപോയി ഒരുങ്ങി.